തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ തീക്കനൽ എന്ന ഈ ചാനലിലൂടെ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു ക്രിസ്മസ് ആശംസ നേരുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ക്രിസ്മസിൻ്റെ പ്രാധാന്യം, യേശു ജനിക്കുന്നതൊരു പുതിയ ഉദയമാണ്. യേശു അപ്പത്തിരുനാട്ടിൽ പാലസ്തീനിൽ ജീവൻ്റെ അപ്പമായ യേശു പിറന്നത് നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുമ്പോൾ നമ്മളൊരു പുതിയ വ്യക്തിയായി മാറുന്നു. ആർക്കും ഈ യേശുവിനെ സ്വീകരിക്കുവാൻ അവകാശമുണ്ട്. അതിന് പ്രത്യേക ഫീസില്ല, പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും ചടങ്ങുകളില്ല. ആർക്കും കർത്താവെ നീ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ എന്നുള്ള ഒറ്റ വാക്കിൽ യേശു ഹൃദയത്തിൽ വരും, യേശു ക്രിയ ചെയ്യും. അതാണ് യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിന് 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ, അതിൻ്റെ 6-ാം വാക്യത്തിൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. ഇതെല്ലാം ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെടുവാൻ ഉള്ള രാജാതി രാജാവായി കർത്താവിൻ്റെ ആ സാന്നിധ്യമാണ്. Messiah will come as a baby who is born and is a gift from God to be a ruler. He is perfection. കർത്താവിനെ ലോകത്തിലേക്ക് അയക്കുന്നൊരു പെർഫെക്റ്റ് മനുഷ്യനായിട്ട്, അതായത് ദൈവം പുത്രനായിട്ട്. ഭൂമിയിൽ കർത്താവ് ജീവിച്ചത് 30 വർഷം ജീവിച്ച് 3.5 വർഷമേ ശുശ്രൂഷ ചെയ്തുള്ളൂ. ഒരപ്പൻ്റെ കൂടെ അമ്മയുടെ കൂടെ വീട്ടിൽ ജോലി ചെയ്ത് ഒരു സാധാരണ ഭവനത്തിൽ സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ ജീവിച്ച യേശുവിൻ്റെ, അവനെപ്പറ്റി പറയുന്ന അവൻ വണ്ടർഫുൾ കൗൺസിലറാണ്. വണ്ടർഫുൾ കൗൺസിലർ എന്ന് പറഞ്ഞാൽ ലോകപ്രകാരമുള്ള കൗൺസിലിംഗ് ഒന്നും അല്ലത്. അത് ലോകപ്രകാരമുള്ളതല്ല, ഒരു സൂപ്പർ നാച്ചുറൽ കൗൺസിലറാണ്. അവനെ കാണുമ്പോൾ തന്നെ നമ്മളുടെ he comes again, അവൻ വീണ്ടും വരുന്നു. Will rule with perfect wisdom. ഈ ലോകത്തെ ശരിയായ ജ്ഞാനത്തിലും പരിജ്ഞാനത്തിലും നയിക്കുവാൻ അവൻ ശക്തനാണ്. അവനെക്കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. മൈറ്റി ഗോഡ്, അൾട്ടിമേറ്റ് വിക്ടറിയാണ്. വിജയമല്ലാതെ ഒന്നിലും അവനില്ല. യേശുവിൽ വിജയം മാത്രമേ ഉള്ളൂ, തോൽവി യേശുവിനില്ല. Victory of Messiah over evil. പിശാചിനെ ജയിക്കുന്ന ശക്തിയാണ് യേശുവിൻ്റെ ജനനത്തിലൂടെ സാധിക്കുന്നത്. എവർ ലാസ്റ്റിംഗ് ഫാദർ, ഒരു ദിവസത്തേക്ക് മാത്രമല്ല, ജീവിതത്തിൻ്റെ മുഴുവൻ ഫാദർ ഓഫ് ഇറ്റേണിറ്റി, നിത്യതയിൽ മരണത്തിനപ്പുറമുള്ള ആ എവർ ലാസ്റ്റിംഗ് ഫാദറാണ് കർത്താവ്. ഗാർഡനിങ്, നമ്മളെ ഗാർഡ് ചെയ്യുന്ന, നമ്മളെ കരുതുന്ന, നമ്മളെ സംരക്ഷിക്കുന്ന, supply and caring for the The Prince of Peace, സമാധാനത്തിൻ്റെ പ്രഭു, ഫുള്ളസ്റ്റ് സെൻസ് ഓഫ് ഹോൾനെസ്, മൊത്തത്തിൽ ദൈവികമായിട്ടുള്ള ഒരു ശക്തി നമ്മളിലേക്ക് വന്ന്, prosperity and tranquility. Individual can know his peace. One day God will experience, one day world will experience. ലോകം ഒരു ദിവസം ഇത് എക്സ്പീരിയൻസ് ചെയ്യും. ഈ വചനം നമ്മൾ പറഞ്ഞ ഈ കർത്താവിൻ്റെ ജനനം കൊണ്ട് ലോകം എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ദിനമുണ്ട് കർത്താവിൻ്റെ വരവിൽ. യേശുവിൻ്റെ ജനനം പോലെ തന്നെ കർത്താവ് സ്വർഗാരോഹണം ചെയ്ത കർത്താവ് വീണ്ടും വരുമ്പോൾ തൻ്റെ വിശുദ്ധന്മാരെയും വിശുദ്ധമതികളെയും ചേർക്കുമ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള ഈ കർത്താവിനെ അന്നല്ല എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ഈ ജീവിതത്തിലായിരിക്കുമ്പോൾ അവൻ അത്ഭുതമന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാന പ്രഭുവാണ് എന്ന് നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നും അവൻ അതിനുവേണ്ടി ശക്തനാണ്. അവൻ നിങ്ങളെ കരുതിക്കൊള്ളും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹീതമായ ക്രിസ്മസിൽ എല്ലാവർക്കും അനുഗ്രഹീതമായൊരു ക്രിസ്മസ് കർത്താവെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭുവായ യേശു എല്ലാവർക്കും ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെയും ഭവനങ്ങളിൽ ഒരുപോലെ ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, സ്കൂളുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ കഷ്ടപ്പാടുകൾ കർത്താവിനെ അറിയിക്കുന്ന എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. ഈ വചനത്താൽ നിൻ്റെ മക്കൾക്ക് ഈ സമാധാന പ്രഭുവിനെ ഉള്ളിലാക്കി ഹൃദയം അനുഗ്രഹീതമായി മുൻപോട്ട് പോകുവാൻ കർത്താവെ, ഈ നോമ്പ് ദിവസം അവസാനിക്കുന്ന ഈ ദിവസം ഒരു ആചാരമാകാതെ, ഒരു അനുഷ്ഠാനമാകാതെ ഒരു പുതിയ തുടക്കം കുറിക്കുവാൻ ഇന്ന് എല്ലാ പ്രിയപ്പെട്ടവർക്കും എപ്പേർപ്പെട്ടവർക്കും ഒരുപോലെ കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.